ഞങ്ങളിവിടെ ഇന്ന് ഭയങ്കര രസകരമായ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീനച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മീനച്ചാർ ഭയങ്കര ടേസ്റ്റായിട്ടാണ് ലക്ഷ്മി ഉണ്ടാക്കുന്നത്. അവളത് ഉണ്ടാക്കാൻ പഠിച്ചതെല്ലാം ഞാനാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് ഇടുന്നത്. പിന്നെ ഇത് വീഡിയോ ആ ബിഗ് ബോസിൽ കൊണ്ടുവന്ന മീനച്ചാർ അത് നല്ല ടേസ്റ്റാണ്.
ഞാൻ ആ മീൻ അച്ചാർ ബിഗ് ബോസിൽ കൊണ്ടുപോയായിരുന്നു.
നിങ്ങൾ കണ്ടു കാണാം, എല്ലാവരും ഭയങ്കരമായിട്ട് തപ്പി പറക്കി തിന്നുന്നുണ്ട്. അവിടെ പിന്നെ എന്തോ ഈറ്റക്കോഴി കൊണ്ടുവന്നാൽ എല്ലാവരും എടുത്ത് കഴിക്കും. അതുപോലെ ഇവിടെ കൊണ്ടുവന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഞാൻ ഈ പറയുന്ന മെയിൻ കാര്യം, ഈ വീഡിയോ എടുക്കുന്നത് നിങ്ങൾ ഇതെൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടാനാണ്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇവക്ക് വിറ്റു. ഇവക്ക് വരുമാനം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഞാനൊരു ഈ ഡിപ്പെൻഡൻറ്റ് ലേഡിയിൽ നിന്നും ഒരു ഇൻഡിപെൻഡൻറ്റ് ലേഡിയാക്കി മാറ്റാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അച്ചാർ ഇടുന്നത്, അല്ല വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണണം. അപ്പോൾ ഇതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലിലിട്ട് കുത്തണം. അപ്പോൾ ഇതിനകത്ത് എൻ്റെ ചാനലാണെങ്കിൽ ഞാൻ ഇവക്ക് വിറ്റു. നിയമപരമായിട്ട് എനിക്കിതിനകത്ത് യാതൊരു അവകാശമില്ല. അപ്പോൾ ആ ഞങ്ങൾ ഉലുവ വറുത്തോണ്ടിരിക്കുക. Come on, follow me mister Thanku.
പൊടിക്ക് ഉലുവ പൊടിക്കണം.
ആ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിത് ആദ്യം ഉലുവ പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉലുവ
വറുത്ത് വറുത്ത് ഇനി മിക്സിയിലോട്ട് ഇട്ടോ.
ആ ഉലുവ വറുത്തു. ഇനി മിക്സിയിലിടണം. ഉലുവ ഉലുവ നമ്മൾ നെമ്മീൻ അച്ചാർ ഉണ്ടാക്കുന്നതിന് ആദ്യം വേണ്ടത് ഉലുവ വറുത്ത് പൊടിക്കുക എന്നുള്ളതാണ്. ഈ ഇത് ഉലുവ അച്ചാറാണോ?
ആ വറുത്തണ്ണ വറുത്ത് ഗ്യാസ് ഓഫ് ചെയ്തോ.
ഗ്യാസൊക്കെ ഞാൻ പിന്നെ ഓഫ് ആയതുകൊണ്ട് ഞാനിത് മിക്സിയിലോട്ട് ഇടട്ടെ.
മിക്സി ഇട്ടിട്ട്
ഇങ്ങനെ വെളുത്തുള്ളി കുറേ വെളുത്തുള്ളി ഇടണം കേട്ടോ, ഇഷ്ടംപോലെ വെളുത്തുള്ളി ഇടണം. പിന്നെ ഇനി ഇഞ്ചി തൊലിക്കണം. ഇഞ്ചി തൊലിക്കട്ടെ.
ഇഞ്ചി തൊലിക്കണം നമ്മുടെ മാരാറണ്ണ.
ആ ഇതെന്താ പ്രശ്നമെന്ന് വെച്ചാലുണ്ടല്ലോ, ഇതിങ്ങനെ വീഡിയോ ഒന്നും ഇത് ഇങ്ങനെ എടുത്ത് എടുക്കാനൊന്നും എനിക്കറിയത്തില്ല. എനിക്കിങ്ങനെ ആക്ഷൻ ആക്ഷൻ എന്ന് പറയാനേ അറിയത്തുള്ളൂ. വേറെ വല്ലതും വീഡിയോ എടുത്തോളൂ. പക്ഷെ ഇവിടെ വീഡിയോ എടുക്കാൻ ആരുമില്ല. അതുകൊണ്ട് വെളുത്തുള്ളി എന്നാ പൊടിച്ചിടാ, വെളുത്തുള്ളി എല്ലാം പൊടിച്ചിടാ. പെട്ടെന്ന് അവർക്ക് ഒരു കണ്ടോണ്ടിരിക്കുക അവർ. പിന്നെ പ്രധാനമായിട്ടും വേണ്ട സാധനം എന്ന് പറയുന്നത്
മീനച്ചാറിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്നെ കണ്ടു എന്നെ കാണും മീനച്ചാറിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് വേറെ ഒന്നും ഇല്ലേലും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇല്ലേലും അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ആ
പക്ഷേ മീൻ വേണം.
ആ ഭയങ്കര കോമഡി ആയിപ്പോയി. ഇയാൾ ഇത് പറയാനാന്നോ ഇയാളെ മുഖത്തോട്ട് കാണിക്കാൻ പറഞ്ഞത്?
പക്ഷെ മീൻ വേണം. മീൻ is very important.
ആ ഇയാൾക്ക് കോമഡി പറയാനാ.
അപ്പൊ എൻ്റെ അണ്ണൻ എനിക്ക്
നീ എന്തോടി നോക്കുന്നേ? പോലോ രണ്ടെണ്ണം.
ഞാനും വലുതായിട്ട് അത് ഉണ്ടാക്കും, അതോട് പഠിക്കുക.
ആ നീ ഇയാൾ ആ എടി അത് ഇത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നീയും പിള്ളേരും കൂടെ മറ്റേ സിനിമ കാണാൻ പോയപ്പോഴത്തേക്ക് കുറേ ഓൺലൈൻകാരെല്ലാവരും കൂടെ വന്നപ്പോഴത്തേക്ക് നിന്റെ ഫാഷൻ പഠിച്ചും കണ്ടെന്നാണ്
അപ്പം ഇവിടെ ഇവിടത്തെ പ്രശ്നം എന്തോന്നറിയോ? നിങ്ങൾ ഞങ്ങളോ ഞാൻ പറയാം.
ജിഞ്ചി പോയാ ജിഞ്ചി പോയാ
ഞാൻ അത്യാവശ്യം ചുരിദാറും ടോപ്പും ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നൊരു കൊച്ചാ. സാരിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമൊക്കെ ഉള്ളത്. പക്ഷെ എൻ്റെ പിള്ളേർക്കിപ്പം ഇച്ചിരി മോഡ ഇച്ചിരി ഫാഷൻ കാര്യങ്ങളായിപ്പോയി.
ഫാഷൻ.
അപ്പം ഞാൻ മര്യാദയ്ക്കൊരു വേഷം ഇട്ട് പോയാ അവളുമാരും അതെ എപ്പി ഒന്ന് ഇച്ചിരി ഒന്ന് സെസ്കി ആവണം ജീവ എപ്പി എന്ന് പറഞ്ഞുകൊണ്ട് അവളുമാരെ എന്നെ അങ്ങനെ ആക്കിയത്.
ആ അപ്പം രണ്ട് പിള്ളേരോട് ചേർന്ന് വിളിച്ചുകൊണ്ട്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ വീഡിയോ എടുക്കാൻ നടക്കുന്നവർക്ക് കുറേയൊക്കെ ഔചിത്യബോധം വേണം.
അവരെന്തിനാ എന്റെ പുറകെ
ഒരു ഒരു ആരാന്നുണ്ടെങ്കിലും മനുഷ്യരാണ്, അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്നൊക്കെയുള്ള ചിന്ത വേണം. ഇവന്മാർക്ക് ലെവലേശം ഈ ചിന്ത തൊട്ട് തീണ്ടിട്ടാത്ത കുറേ എണ്ണം ഒരു മൊബൈലും എടുത്തങ്ങ് ആൾക്കാരെ ചുറ്റും ഇങ്ങനെ നടന്നങ്ങ് കറങ്ങുക.
കാണാൻ വന്ന സിനിമ വേറെ, അയ്യോ അത് പോയിട്ട് മീനച്ചാറിലേക്ക് വരാം. എന്നാലും ഞാൻ പറഞ്ഞതാ, ആ വേറെ സിനിമ കാണാനാണ് പോയത്.
അഭിപ്രായം അഭിപ്രായം പറഞ്ഞത് വേറെ.
ഉടനെ മറ്റേ ഇവർ വന്നിട്ട് പറഞ്ഞ മറ്റേ സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയാൻ എന്ത് നാശങ്ങളാണെന്നൊന്നും എനിക്കറിയത്തില്ല. ആണ് ആ അകത്ത് രണ്ടെണ്ണം അടി തുടങ്ങി. എന്തായാലും ഇവിടുത്തെ മീനച്ചാറൊന്ന് കുളമാകും. രണ്ട് ഒരാൾ താഴെ മീൻ നോക്കിക്കൊണ്ട് വെയിറ്റ് ചെയ്ത് വന്നിരിക്കുകയാണ്.
മീനിന്റെ ഡീറ്റെയിൽസ് പറയണേ. ഏത് മീൻ? എൻ്റെ അമ്മ
അപ്പോൾ ഇത് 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 ഞങ്ങൾ നെമ്മീനാണ് മേടിച്ചത്. നെമ്മീനാണ് ഏറ്റവും നല്ലത്.
ഇതൊരു രണ്ട് രണ്ടര കിലോ കാണും.
ഒരു ആ ഇത് രണ്ടര കിലോ നെമ്മീൻ കാണും.
അച്ചാറിടുമ്പോ പിന്നെ പീസ് ചെറുതായിട്ട് കണ്ടിക്കണം.
അച്ചാറിടുമ്പോഴത്തേക്ക് പീസ് വെക്കണം. അച്ചാറിടുമ്പോൾ നമ്മൾ മെയിനായിട്ട് പീസ് ചെറുതായിട്ട് കണ്ടിക്കണം. Okay, thank you thank you thank you thank you thank you. ആ പിന്നെ നമ്മൾ ഈ നേരത്തെ കാണിച്ച ആ പച്ച നെമ്മീനകത്ത് നമ്മൾ ഈ മുളകും അതും ഇതെല്ലാം കൂടി ഇട്ട്
അതും ഇതുപോലെ ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി ഉലുവാപ്പൊടി, ഇച്ചിരി വളരെ കുറച്ച് കായപ്പൊടി.
ആ ആ പറയൂ.
കായപ്പൊടി കൂടരുത്, കുറച്ച് കായപ്പൊടി.
ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ഇട്ടോ ഇട്ടോ.
ഇല്ല, കൈക്ക് ഇടരുത് കേട്ടോ.
ആ
കായപ്പൊടി, ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് പിന്നെ വിനാഗിരി, ഉപ്പ് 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 സോൾട്ട്.
ചുപ്പോ? ആ അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് പിന്നെ താണ്ട നല്ല നെടുനീളത്തിൽ കിടക്കുന്ന പച്ചമുളക് എല്ലാം കൂടെ ഇടണം.
ഇതാണ് ഇത്. ഇച്ചിരി വിനേഗറും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഫിഷ് മാരിനേറ്റ് ചെയ്ത് വെച്ചത്.
ആ അതെ, എന്നാൽ വിനെഗർ വിനെഗർ. ആ ബാക്കി ഞാൻ വീഡിയോ കട്ട് ചെയ്തിട്ട് പിന്നെ എടുക്കാം കേട്ടോ. ഇവിടെ എനിക്ക് വേറെ കുറച്ച് നമ്മൾ അച്ചാർ പരിപാടിയിലേക്ക് കിടക്കുകയാണ്.
Step number one, fish fry.
ആ Fish fry.
നമ്മൾ Fish deep fry ചെയ്യാൻ പോവാണ്. നല്ലെണ്ണ ഒഴിക്കുക പാനിലോട്ട്.
ആ
ഗൈസ്, നമുക്കിവിടെ സമയപരിമിതി ഉണ്ടായതുകൊണ്ട് നമ്മൾ രണ്ട് പാത്രത്തിലാണ് മീൻ വറക്കുന്നത്.
കറക്റ്റ്.
അണ്ണൻ ഇപ്പം ഇറങ്ങണം, ഒരു മണിക്കൂറിനകം ഇറങ്ങും. അതിനുമ്പ് വീഡിയോ എടുത്ത് കഴിയണം.
അതിനു മുമ്പേ ഒന്നും വീഡിയോ ഒന്നും എടുത്തു കഴിയാൻ പറ്റത്തില്ല. നീ ലാസ്റ്റ് വീഡിയോ നീ കിട്ടാതെ ആ ഫൈനൽ വീഡിയോയിൽ ഞാൻ ഉണ്ടാവത്തില്ല ഫ്രണ്ട്സ്. ഞാൻ എനിക്ക് പോകണം, എനിക്ക് കോട്ടയത്തേക്ക് പോകണം. ഓക്കെ. ആ പിന്നെ പൊതുവേ ഈ ഇതൊന്നും നമ്മൾ ചെയ്തില്ല. ഞങ്ങളിവിടെ സാധാരണ ചട്ടിയും കലവുമൊക്കെ കണ്ടോ, ചട്ടിയും കലവും കണ്ട തട്ടി മുട്ടിയിരിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? കണ്ടോ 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 തൈര് ഇങ്ങനെ ഇതൊക്കെ നമ്മ നമ്മുടെ നമ്മളിതൊക്കെ നമ്മുടെ പാത്രങ്ങൾ, ഇതൊക്കെയാണ് എനിക്കിഷ്ടം. പിന്നെ ഇനി ഈ ഫ്ലാറ്റിൻ്റെ ഇൻറ്റീരിയറും ചോദിച്ചുകൊണ്ട് വരരുത്. ഇത് വാടകയ്ക്ക് താമസിക്കുന്ന ഫ്ലാറ്റാണ്. ഇതിനപ്പുറം തൊട്ടപ്പുറത്തെ ഫ്ലാറ്റാണ് വാങ്ങിയത്. ഇതുകൂടെ വാങ്ങി രണ്ടും കൂടെ ഒന്ന് ഒരുമിച്ചാക്കി വലിയ രീതിയിലൊന്ന് ഇൻറ്റീരിയറൊക്കെ ചെയ്തെടുക്കണമെന്നുള്ളൊരു പ്ലാനിലാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യാൻ വരുന്നവർ പിന്നെ വന്നാൽ മതി, ഞങ്ങൾ തരാം. ഓക്കെ, ഇച്ചിരി പൈസയും കൂടെ ആവട്ടെ. ആ ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണേ മറക്കല്ലേ. ലക്ഷ്മി ഇൻഡിപെൻഡൻ്റ് ആക്കാനാ, അല്ല ഇൻഡിപെൻഡൻ്റ് ആക്കാനാ.
എന്നെ ഇൻഡിപെൻഡന്റ് ആക്കല്ലേ അണ്ണാ, എനിക്ക് വാപ്പിന്റെ അസുഖമുണ്ടേ.
ഇല്ല, ഇവക്ക് ഇവക്ക് ഉള്ളതാട്ടോ അയ്യായിരം രൂപയ്ക്ക് അയ്യായിരം രൂപ. ഇവള് കുറേ എന്തെങ്കിലും കോമാളി വീഡിയോസൊക്കെ ഇതിനകത്ത് ഇട്ടോളൂ. Thank you. ആ ഇനിയാണ് നമ്മൾ മീൻ പറക്കണം. ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പറക്കി ഇടണമൊന്നുമില്ല.
ക്രൗഡാക്കി മീൻ ഇടരുത്,
ക്രൗഡോ വേണ്ട.
ഒട്ടി ഒട്ടി ഇരിക്കരുതെന്ന്.
ആ ഒട്ടി ഒട്ടി ഇരിക്കരുത് കേട്ടോ. നിങ്ങൾ നല്ല ഗ്യാപ്പ് ഇട്ടിരിക്കണം. സ്നേഹിക്കാനേ പാടില്ല ഈ മീൻ കഷണങ്ങൾ തമ്മിൽ. എല്ലാവരും വ്യത്യസ്തരായിരിക്കണം. അപ്പോൾ ഇതിങ്ങനെ പരിപാടി തുടങ്ങി. ഇനി എല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാൻ പോവാ കേട്ടോ.
മീൻ വറുത്തെടുത്തിട്ട് വരാം കേട്ടോ.
ആ മീൻ വറുത്തെടുത്തിട്ട് വരാം. ഞാൻ ഞാനിപ്പോൾ പോവും. ടാറ്റ.
അങ്ങനെ നമ്മൾ വറുത്ത് കുറച്ച് കോരി വെച്ചിട്ടുണ്ട്. ബാക്കി വറക്കൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ആ അതുകൊണ്ട് ഇത് നമ്മൾ ഇത് കണ്ട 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 എന്തോ ഒരു ടേസ്റ്റ്.
ഇതെന്തോ ഒരു ടേസ്റ്റ്, എന്തോ വറുത്ത് വെച്ചല്ലേ ഉള്ളൂ.
ഇതാ ഇന്ന് സോഷ്യൽ മീഡിയ മൊത്തം കള്ളത്തരങ്ങളാടി, ഒരു സത്യവും പറയരുത്.
ഇത് കറുമുറാന്നിരിക്കണം കേട്ടോ.
നമ്മൾ വായിക്ക് വെച്ച് കഴിക്കാൻ കൊള്ളത്തില്ലെന്നുണ്ടെങ്കിൽ സൂപ്പർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ
ഇങ്ങനെ കറുമുറാന്നിരിക്കണം, അല്ലെങ്കിൽ മീനച്ചാറ് മീൻകറിയായി.
ആ കറക്റ്റ് കുഴമു കുഴമുറാനിരിക്കണം ചൂട് നോടാ. ആ ഡിയർ ഫ്രണ്ട്സ്, നമ്മളിത് കൂടുതലും നമ്മളിത് വറുത്ത് കോരി എടുത്തിരിക്കുകയാണ്.
എല്ലാം കഴിഞ്ഞു, എല്ലാം വറുത്തു.
എല്ലാം വറുത്ത് കഴിഞ്ഞു, എല്ലാം വറുത്ത് കഴിഞ്ഞു.
ഇങ്ങോട്ട്
വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് കൈ നീട്ടി ഇതെന്തോ ഇത് ഇതെന്തോ ഡേയ് ഇങ്ങോട്ട് മാറിക്കേ.
ആയില്ല, വറുത്തെടുത്തതേ ഉള്ളൂ. ആയില്ല,
ഇവിടെ എല്ലാവരും വന്ന് വരി വരിയായിട്ട് നിൽക്കുക കണ്ടോ, എല്ലാവരുടെയും നോട്ടം മീനച്ചാറിലാണ്.
മതി.
ആ അതിന് ബാക്കി പരിപാടി ബാക്കി ഞാനിപ്പോൾ ഇവിടെ ഇറങ്ങും കേസ്.
വേണ്ട, മൊത്തം എടുക്കാൻ പറ്റൂ. എന്തുവാ ആരുണ്ട് എന്റെ ലക്ഷ്മോന്?
എന്താ ഓ
പുത്തൻ ചട്ടിയാ,
അങ്ങനെ നമ്മുടെ അച്ചാറിൻ്റെ ബാക്കി പരിപാടിയിലേക്ക് കിടക്കുകയാണ്. കണ്ടോ, എണ്ണ ഇങ്ങനെ തിളച്ച് വരുമ്പോൾ, നല്ലെണ്ണ തിളച്ച് വരുന്ന സമയത്ത് ഓ അവർക്ക് പക്ഷേ നല്ലെണ്ണ എവിടെ നിന്ന് കിട്ടും?
നല്ലെണ്ണ. നിങ്ങൾ നല്ലെണ്ണയിൽ തന്നെ അച്ചാറിടുക, ടേസ്റ്റ് ആയിരിക്കും. ചേച്ചി എണ്ണ തോനായിട്ട് തോന്നുന്നു, എനിക്ക് തോന്നുന്നു പാത്രം ഇങ്ങനെയുള്ള പാത്രമായിട്ടാണ്. എൻ്റെ പുതിയ ചട്ടിയാ.
അല്ല അതെ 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 എന്നെ മണ്ണ് മട്ടൻ കറി വെച്ചപ്പോൾ എണ്ണ തോനെ ഒഴിച്ചെന്ന് പറഞ്ഞ് കളിയാക്കിയവളാണ്.
ഇല്ല, ഇത് മൂന്നാല് അച്ചാറിനല്ലേ എണ്ണ വേണം. മൂന്ന് കിലോ നെയ്മീനാ, നോക്ക്,
അച്ചാറിന് ചേർന്ന അച്ചാറിന് കുന്തം വേണം.
മൂന്ന് കിലോ നെയ്മീനാണ്.
മൂന്ന് കിലോ നെമ്മീനാ ചുരുട്ടി ഉരുട്ടി എടുത്ത് ഈ പരിവാക്കിയത്.
ഇച്ചിരി ഉള്ളൂ, വറുത്ത് വരുമ്പോ സഹിക്കാൻ ഒക്കത്തില്ല.
ആ വയർത്ത് വരും സഹിക്കാൻ പറ്റാത്ത എന്താ സീരിയൽ വല്ലതാണ്.
എടാ പോവാ, അങ്ങ് റെഡിയായി.
ഞാൻ ടാറ്റ പോവാ കേസ്.
ആ ഇതെല്ലാം ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് കഴിച്ചിട്ടേ പോകാൻ പറ്റത്തുള്ളൂ.
ഇല്ല ഇല്ല ഞാൻ പോവാ, സമയം പോയി.
ഇല്ല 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 ഇല്ല, ആ നോ നോ നോ.
വൈ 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 ഇങ്ങോട്ട് മാറും ഇങ്ങോട്ട് മാറും.
ആ വാ, എടുക്ക എടുക്ക കൊടുക്ക. പറ
അത് കഴിഞ്ഞിട്ട് കടുക് ഇങ്ങനെ കോരി കോരി ഇടണം. ഇഷ്ടം പോലെ കോരി ഇടണം, ഇഷ്ടം പോലെ. കണ്ടോ, കിലോ കണക്കിന് കടുകാണ് നമ്മൾ ഇതിനകത്ത് ഇടുന്നത്.
കടുക് പൊട്ടിയത് നമ്മൾ വെയിറ്റ് ചെയ്യണം പൊട്ടുന്നവരെയൊക്കെ.
കണ്ടോ, പൊട്ടുന്നവരൊന്നും ആൾക്കാർ വെയിറ്റ് ചെയ്തില്ല, അവർക്കൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല.
അപ്പൊ നമ്മൾ വീഡിയോ ഫാസ്റ്റ് ചെയ്യും. നമ്മൾ ചറ പറ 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 കയ്യപ്പിലിടും. ചറ പറ പറ പറ.
ഇനി ഇനി കറിവേപ്പില വലി വലിച്ചു വാരി ഇട്ടണം. ഇനി കറിവേപ്പില എല്ലാം കൂടെ നമ്മൾ വലിച്ചു പറിച്ച് വലിച്ചു പറിച്ചിടുകയാണ്. ആഹാ, എന്തോ ഒരു മണം
നിങ്ങൾക്ക് വരുന്നുണ്ടോ മേഡം?
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ, എന്ത് രസമാണ്. അയ്യോ. ഇനി നമ്മൾ ഇതിലേക്ക്
ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഇത് ചോപ്പറിലിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്ത് വെച്ചേക്കുക.
ആ
നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണ് ഇടാം.
ഇതിടുക.
എല്ലാം
നല്ല മണം ഗൈസ്, നല്ല മണം. ആഹാ,
സൂപ്പർ സൂപ്പർ. ഇനി ഇളക്ക്. അപ്പം നമ്മൾ ചതച്ച് വെച്ച നമ്മൾ നല്ലെണ്ണ വറുത്ത് എണ്ണ ച
നല്ല നാടൻ വെളുത്തുള്ളി തൊലിയോടുകൂടി ചതച്ചിടണം.
അതെ അതെ, കുരുവോടുകൂടി ചതച്ചിട്ടുണ്ട് കണ്ടോ.
വേണ്ട. ആ, ഇനി ഇതിൻ്റെ ഒപ്പം ഇച്ചിരി പച്ചമുളക്
പച്ചമുളക് പച്ചമുളക് പച്ചമുളക് ഇട്ട്
ഇളക്കണം.
പച്ചമുളക് ഇട്ട് ഇപ്പോൾ ഇത് ഇളക്കുന്നത് ഞാനാണ് കേട്ടോ. അതുകൊണ്ട് ഇതിനകത്ത് എനിക്ക് അവകാശപ്പെട്ടതാണ്. കേന്ദ്ര സർക്കാർ ഉണ്ടാക്കുന്ന സംസ്ഥാന സർക്കാരിന് അവകാശപ്പെട്ട കണക്ക് ഇതിപ്പോൾ ഞാൻ വന്നിട്ടുണ്ട് കേസ്. കാരണം ഇത് ഇളക്കിയത് ഞാനാണ്.
ഇളക്ക് നല്ലോണം ഇളക്കട്ടെ, വഴട്ടെ, തിരികൂട്ട് തിരികൂട്ട്.
ആ തിരി കൂട്ടി തിരി.
ആ ഇളക്ക ഇളക്ക.
ഇത് നമ്മൾ നല്ല രീതിയിൽ ഇളക്കിയെടുത്തിട്ട് വേണം നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ മറ്റേ വറുത്ത് കോരി വെച്ചേക്കുന്ന
തെറ്റി തെറ്റി, മസാല ആരിടും?
മസാല ലക്ഷ്മി ഇടും.
ഈ ആ ഓ ബിഗ് ബോസിൽ കിടന്ന് എന്തൊരു കുക്കറി ഷോ ആയിരുന്നു.
ഇതല്ല, ഇത് മതിയടി, ഇത്രയും മതി, എനിക്ക് പോണം.
ഒക്കത്തില്ല ഒക്കത്തില്ല.
ഇനി നമ്മൾ ഇതിനകത്ത് സ്പെഷ്യലായിട്ട് പൊടിച്ച് തയ്യാറാക്കിയ ഒരു മസാല ഇടുകയാണ്. ഇതൊന്നും ഞങ്ങൾ പറഞ്ഞു തരത്തില്ല കേട്ടോ, ചുമ്മാ ഇതൊക്കെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാക്കും. എനിക്കൊരു അച്ചാർ കമ്പനി തുടങ്ങേണ്ടതാണ്. അതുകൊണ്ട് ബാക്കി സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തുവാ? ആ ഇനി അതെല്ലാം പൊട്ടിച്ച് ബാക്കി പരിപാടിയൊക്കെ ആയിട്ട്. ഓക്കെ ഗൈസ്, thank you, വീണ്ടും thank you.
ഇതാണ് നമ്മുടെ മസാല. ഇതിനകത്ത് മുളക് പൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഇച്ചിരി നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട ഒരു മിക്സാണ്. ഇത് വെള്ളം ഒഴിച്ച് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്, കാരണം ഡയറക്റ്റ്ലി പൊടി ഇട്ടാൽ ബേൺ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഓക്കെ, നമുക്ക് ഇനി ഇതിടാം. അണ്ണൻ പോയി കേട്ടോ. അണ്ണൻ അണ്ണൻ പറഞ്ഞില്ല, അണ്ണൻ ഇച്ചിരി തിരക്കുള്ള ദിവസമായിരുന്നു, അങ്ങനെ അണ്ണൻ പോയി. അപ്പോൾ തന്നെ ഞാൻ തന്നെ താനാണ് വീഡിയോ എടുക്കുന്നത്. നമ്മൾ മസാല ഇട്ട് ഇനി മസാലയുടെ പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് തരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫ്ലെയിം സിമ്മിൽ തന്നെ ഇടുക. ഓക്കെ ഓക്കെ അങ്ങനെ വിനെഗർ തിളച്ചു കണ്ടോ, മസാലയൊക്കെ നല്ല നല്ല മണം വരുന്നുണ്ട്. നല്ല കറക്റ്റ് പരുവത്തിനാണ്. ഇനി നമുക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കാം ഗ്രേവിക്ക് വേണ്ടിയിട്ട്. അത് നിങ്ങളുടെ ഗ്രേവി പ്രിഫർ ചെയ്യുന്ന അനുസരിച്ച് നിങ്ങളെങ്ങനെയാണോ പ്രിഫർ ചെയ്യുന്നത് അതുപോലെ നമ്മൾ കുറച്ച് തിളച്ച വെള്ളം ഫ്ലെയിം കൂട്ടി കൊടുക്കണം. ഹലോ, ഇത് സെൽഫി വീഡിയോ ആണ്. അണ്ണൻ വീഡിയോ എടുത്തപ്പം പറഞ്ഞില്ലായിരുന്നു അണ്ണന് കോട്ടയം വരെ പോകണമായിരുന്നു. അങ്ങനെ അണ്ണൻ ഇറങ്ങി വീഡിയോ എടുക്കാൻ ആരുമില്ലായിരുന്നു. ഞാനും എൻ്റെ മീനച്ചാറും ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. അപ്പം മീനച്ചാർ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു.
കുറച്ച് ക്ലിപ്പിങ്സൊക്കെ എവിടേക്കോ മിസ്സായെന്നൊരു ഡൗട്ടുണ്ട്. എന്തായാലും മീനച്ചാർ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കാണിക്കാം. പിന്നെ ഞാൻ ഉണ്ടാക്കി വന്നപ്പം വിനെഗറിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നേ, വിനെഗർ കുറച്ചേ ഒഴിക്കാവൂ. അഥവാ എന്താ പറയുക, കുറവായിട്ട് തോന്നിയാൽ പിന്നെ നമുക്ക് വിനെഗർ ഒഴിക്കാം. ആ ഡയറക്റ്റ് ഒഴിക്കരുത്, തിളപ്പിച്ചൊഴിക്കണം. ഓക്കെ, അപ്പം ഞാൻ ആദ്യം വിനെഗർ ഉണ്ട് ഈ ഒരു ഗ്ലാസിൻ്റെ ഹാഫാണ് എടുത്തത്. ഇത്രയും കൂടി എനിക്ക് വേണ്ടി വന്നു, ഹാഫും കൂടി എനിക്ക് വേണ്ടി വന്നു. അപ്പോൾ ഒരു ഫുൾ ഗ്ലാസ് വിനെഗർ വേണ്ടി വന്നു മൂന്ന് കിലോ നെന്മീൻ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, മീൻ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മീനച്ചാർ കാണിക്കട്ടെ.